ഏറെ കാത്തിരിപ്പിനൊടുവിൽ യാഥാർത്ഥ്യത്തിലേക്ക് ചുവടുവയ്ക്കുന്ന എയർ കേരളയ്ക്ക് പിന്നാലെ കേരളത്തിൽ നിന്ന് പുതിയൊരു വിമാന കമ്പനി കൂടി പിറവിയെടുക്കുന്നു. പ്രധാനമായും ഗൾഫിലേക്കും തിരിച്ചുമുള്ള സർവീസുകൾ ലക്ഷ്യമിട്ട് കേരളം ആസ്ഥാനമായ അൽഹിന്ദ് ഗ്രൂപ്പാണ് വിമാനക്കമ്പനി സ്ഥാപിക്കാനൊരുങ്ങുന്നത്. കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽഹിന്ദ് ഗ്രൂപ്പിന്റെ വിമാനക്കമ്പനിയുടെ പ്രവർത്തനത്തിനാവശ്യമായ അനുമതികളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ലഭിച്ചു കഴിഞ്ഞുവെന്നാണ് കമ്പനി അധികൃതർ പറയുന്നത്. ഗൾഫിലേക്കുള്ള യാത്രക്കാരെയും പ്രവാസികളെയും ലക്ഷ്യമിട്ടുള്ളതായിരിക്കും പുതിയ കമ്പനിയുടെ സർവീസുകൾ. കേരളത്തിൽ വിമാന ടിക്കറ്റ്, ടൂർ ഓപ്പറേറ്റിംഗ്, ചാർട്ടേഡ് വിമാന സർവീസ്, ഹോട്ടൽ ബുക്കിംഗ്, വിസ സേവനങ്ങൾ എന്നിവയിലാണ് അൽഹിന്ദ് ഗ്രൂപ്പ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. പ്രവാസികൾക്കിടയിൽ ഉൾപ്പെടെ തങ്ങളുടെ കമ്പനിക്കുള്ള വിമാന ടിക്കറ്റ് ബുക്കിംഗിലെ പ്രവർത്തന പരിചയവും മികച്ച സർവീസും വിമാന കമ്പനി തുടങ്ങുമ്പോൾ മുതൽക്കൂട്ടാകുമെന്നാണ് അൽഹിന്ദ് ഗ്രൂപ്പ് പ്രതീക്ഷിക്കുന്നത്. ഇത് തന്നെയാണ് വിമാനക്കമ്പനി ആരംഭിക്കാനുള്ള തീരുമാനത്തിന് കരുത്തു പകരുന്നത് എന്ന് കമ്പനി പ്രൊമോട്ടർ മുഹമ്മദ് ഹാരിസ് പറയുന്നു. ഹജ്ജ് തീർത്ഥാടകരുടെ വലിയൊരു ഉപഭോക്തൃ അടിത്തറയും കമ്പനിക്കുണ്ട്. ഇരുപതിനായിരം കോടി രൂപയുടെ വിറ്റുവരവുള്ള സ്ഥാപനമാണ് അൽഹിന്ദ്. വരുമാനത്തിൽ ഏതാണ്ട് അറുന്നൂറ് കോടി രൂപ പ്രതിമാസ വിമാന ടിക്കറ്റ് ബുക്കിംഗ് സേവനം വഴിയാണ് ലഭിക്കുന്നത്. വിമാന കമ്പനിക്ക് സുരക്ഷാ അനുമതി ഉൾപ്പെടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം അനുമതിയും ലഭിച്ചു കഴിഞ്ഞു. അന്തിമ അനുമതികൾ മാത്രമാണ് ശേഷിക്കുന്നത്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിൽ നിന്ന് പ്രവർത്തനാനുമതി ലഭിക്കണം. Director General of Civil Aviation നിന്ന് എയർ ഓപ്പറേറ്റർ സർട്ടിഫിക്കറ്റ് കൂടി ലഭിച്ചാൽ പ്രവർത്തനം തുടങ്ങാം. ഗൾഫിന് പുറമെ തായ്ലൻഡ്, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ കിഴക്കനേഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളും അൽഹിന്ദ് ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മികച്ച ടിക്കറ്റ് ബുക്കിംഗ് ശൃംഖലയുള്ളതിനാൽ ഓരോ സർവീസിലും ശരാശരി എൺപത് ശതമാനം സീറ്റുകൾ വിറ്റഴിക്കാനാകുമെന്നും കമ്പനി കരുതുന്നുണ്ട്. ആഭ്യന്തര സർവീസുകൾക്ക് എ ടി ആർ, രാജ്യാന്തര സർവീസുകൾക്ക് എയർബസിന്റെ എ മുന്നൂറ്റി ഇരുപത് വിമാനങ്ങൾ പ്രയോജനപ്പെടുത്താനാണ് അൽഹിന്ദ് ഉദ്ദേശിക്കുന്നത്. രാജ്യാന്തര സർവീസ് ആരംഭിക്കുമ്പോഴും ഇരുപത് വിമാനങ്ങൾ സർവീസ് നടത്താനാണ് കമ്പനി ശ്രമിക്കുന്നത്. പ്രവാസി സംരംഭകരുടെ നേതൃത്വത്തിലുള്ള Air Kerala വിമാന കമ്പനിക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ പ്രവർത്തനാനുമതി ലഭിച്ച ഒരു മാസം പിന്നിടുമ്പോഴാണ് അൽഹിന്ദ് ഗ്രൂപ്പും വിമാന കമ്പനിക്ക് തുടക്കമിടാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുന്നത്. അടുത്ത വർഷം ആദ്യപാദത്തിൽ രണ്ട് വിമാനങ്ങളുമായി ആഭ്യന്തര സർവീസാണ് Air Kerala തുടക്കത്തിൽ നടത്തുക. ഇരുപത് വിമാനങ്ങൾ സ്വന്തമാക്കിയ ശേഷം ഗൾഫിലേക്കുൾപ്പെടെ സർവീസ് ആരംഭിക്കും. കേരളത്തിന് സ്വന്തമായ ഒരു വിമാന കമ്പനി വേണമെന്ന പ്രവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നത്. ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനിൽ നിന്ന് എയർ ഓപ്പറേറ്റർ സർട്ടിഫിക്കറ്റ് കൂടി ലഭിച്ചാൽ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയും. ഗൾഫ് സെക്ടറിന് പുറമെ തായ്ലൻഡ്, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ കിഴക്കനേഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളും അൽഹിന്ദ് ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കേരള സർക്കാർ ആരംഭിക്കാനിരുന്ന വിമാന സർവീസ് കമ്പനിയാണ് Air Kerala. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനം വിമാന സർവീസ് ആരംഭിക്കുന്നത്. ഇരുന്നൂറ് കോടിയാണ് പദ്ധതിയുടെ ആദ്യഘട്ടത്തിലെ മുതൽ മുടക്ക്. ഇതിന്റെ ഇരുപത്തിയാറ് ശതമാനമാണ് സർക്കാർ വഹിക്കുന്നത്. ബാക്കി തുക ഓഹരി വിൽപ്പനയിലൂടെയാണ് സ്വരൂപിക്കുന്നത്. ആദ്യം രണ്ട് ലക്ഷമായി നിജപ്പെടുത്തിയ ഓഹരിത്തുക പിന്നീട് പതിനായിരമായി ഇളവ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിനായിരുന്നു എയർ കേരളയുടെ ആദ്യ വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ മുഖ്യമന്ത്രി ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ചുവപ്പ് നാടയിൽ കുടുങ്ങിയാണോ അതിന് കാലതാമസം നേരിട്ടത് എന്ന് അറിയില്ല. News desk Keralakaumudi.